Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
അനധികൃത നിലം നികത്തൽ തടയണമെന്നാവശ്യപ്പെട്ട് C P I M Edakochi local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടക്കൊച്ചി വില്ലേജ് ഓഫീസ് വളഞ്ഞു.
അനധികൃത നിലം നികത്തൽ തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് C P I M Edakochi local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടക്കൊച്ചി വില്ലേജ് ഓഫീസ് വളഞ്ഞു. ഇടക്കൊച്ചി പാലമുറ്റത്ത് നിന്ന് പ്രകടനമായി എത്തിയാണ് പ്രവർത്തകർ വില്ലേജ് ഓഫീസ് വളഞ്ഞത്.
ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ ബാധകമായ നിയമമാണ്. ഈ നിയമം പ്രായോഗികമായി നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടെടുക്കേണ്ട ആളുകൾ നമ്മുടെ സർക്കാർ സംവിധാനമാണ്. ആ സർക്കാർ സംവിധാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് റവന്യൂ വകുപ്പാണ്. ആ റവന്യൂ വകുപ്പിൽ തന്നെ പ്രാദേശികമായി ഇങ്ങനെ ഉയർന്നു വരാവുന്ന പ്രശ്നങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്ന വിധത്തിൽ ഇടപെടേണ്ടത് നമ്മുടെ വില്ലേജ് ഓഫീസാണ്. അവിടെ വില്ലേജ് ഓഫീസും വില്ലേജ് ഓഫീസിലെ അധികാരികളും തങ്ങളുടെ കയ്യിൽ തങ്ങളുടെ മുൻപിലുള്ള നിയമത്തെ ഉപയോഗപ്പെടുത്തി സമൂഹത്തിനാകെ ദ്രോഹം ചെയ്യാൻ ഇടയാക്കുന്ന വിധത്തിലുള്ള ഇത്തരം പ്രവൃത്തികളെ തടയാനുള്ള ബാധ്യത നിയമപരമായി തന്നെ.
സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി എ പീറ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. C P I M Palluruthy area secretary K S Radhakrishnan, K S K T U area secretary M S Shobhithan, കർഷക സംഘം ഏരിയ പ്രസിഡന്റ് എ എം ഷെരീഫ് തുടങ്ങിയവർ പങ്കെടുത്തു.
മുണ്ടക്കൈയിലുണ്ടായ അപകടം എന്ന് പറഞ്ഞാൽ അത് പ്രകൃതി ദത്തമായ ഒരു അപകടമാണ്. പക്ഷേ ഈ എടക്കൊച്ചിയിലുണ്ടാകാൻ പോകുന്ന അപകടം എന്ന് പറഞ്ഞാൽ, ദുരന്തമെന്ന് പറഞ്ഞാൽ, അത് നമ്മളിപ്പോൾ സൃഷ്ടിക്കുകയാണ്. ആ സൃഷ്ടിയുടെ ഭാഗമാണ് ഈ ഭൂമി നികത്തൽ. തണ്ണീർത്തടങ്ങളെ ശാസ്ത്രജ്ഞന്മാർ തന്നെ പറഞ്ഞിട്ടുള്ളത് ഭൂമിയുടെ വൃക്കകളാണെന്നുള്ളതാണ്. ഏറ്റവും അത്യന്താപേക്ഷിതമായ മനുഷ്യന്റെ ഒരു അവയവമാണല്ലോ വൃക്ക എന്ന് പറയുന്നത്. ഭൂമിയുടെ വൃക്കകളാണ് ഈ തണ്ണീർത്തടങ്ങൾ. ഈ തണ്ണീർത്തടങ്ങളെ നികത്തി കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് ജലശുദ്ധീകരണം ഉണ്ടാവില്ല, തീരസംരക്ഷണം ഉണ്ടാവില്ല, പ്രളയത്തെ തടുക്കാൻ കഴിയില്ല, വെള്ളപ്പൊക്കത്തെ തടുക്കാൻ കഴിയില്ല. ഇതെല്ലാം.
നിരവധി പ്രവർത്തകരാണ് പ്രതിഷേധ സമരത്തിൽ അണിചേർന്നത്.
ഇത്തരമൊരു സമരം സംഘടിപ്പിക്കേണ്ടി വന്ന നിർഭാഗ്യകരമായ സാഹചര്യത്തെ സംബന്ധിച്ച് ഇവിടെ നേരത്തെ നമ്മുടെ നേതാക്കന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഇടക്കൊച്ചി വില്ലേജ് ഓഫീസറെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഓഫീസർ പുതിയ ആളാ. അതിനു മുമ്പും ഇവിടെ വില്ലേജ് ഓഫീസർമാരുണ്ടായിരുന്നു. അത്തരം ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ.
News bureau, Palluruthy.